Hello guys, welcome back to my YouTube channel. ഇവിടെ lbs ആപ്ലിക്കേഷന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ കറക്ഷൻ ഡേറ്റും rank list, course selection, college selection അങ്ങനെ കുറെ സ്റ്റെപ്സ് ആണ് ഇനി lbs application വരുന്നത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് തന്നെ ഞാനിങ്ങനെ നോക്കുമ്പോൾ കമന്റ്സിൽ ചില സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്, ഇനി Educationloan എടുക്കണമെങ്കിൽ എന്താണ് ചെയ്യുക? മെറിറ്റ് സീറ്റിൽ ഉള്ളവർക്കാണോ Educationloan കിട്ടുക? മാനേജ്മെന്റ് സീറ്റിൽ അപ്ലൈ അല്ലെങ്കിൽ മാനേജ്മെന്റ് സീറ്റിൽ നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് Educationloan കിട്ടുമോ? അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി 2-3 വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഈ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് നമ്മളൊരു വീഡിയോ ഇടുന്നത്. Kerala ത്തിലെ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ കോഴ്സസുകളിലോട്ടാണ് നമ്മുടെ lbs application വന്നിട്ടുള്ളത്. lbs application വഴി നമ്മൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് മെറിറ്റ് സീറ്റ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇത് കൂടാണ്ട് നമ്മൾ Pncmak, Cpas അങ്ങനത്തെ വേറെ ഏതെങ്കിലും അഡ്മിഷൻസ് വഴിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാനേജ്മെന്റ് സീറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ നമ്മൾ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഇപ്പോൾ lbs application വഴി കിട്ടുന്ന സമയത്തൊക്കെ മാത്രമേ നമുക്ക് Educationloan apply ചെയ്യാൻ പറ്റുള്ളൂ. ഈ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ കോഴ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ Kerala ത്തിലാണെങ്കിൽ ഇത് മെറിറ്റ് അല്ല, നമ്മൾ മാനേജ്മെന്റ് സീറ്റിലാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് Educationloan നമ്മുടെ Kerala ത്തിൽ കിട്ടാൻ കുറച്ച് റിസ്ക് ആണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ NRI കോട്ട എന്ന് പറയുമ്പോൾ അത് ഇത്തിരിയും കൂടെ റിസ്ക് ആണ് നമുക്ക് Educationloan കിട്ടാൻ. മെറിറ്റ് സീറ്റ് ആണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ല, ഡയറക്റ്റ് കയറിയിട്ട് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലോണ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം. ഒരു 2-3 മാസത്തിനകമാണ് നമ്മുടെ Educationloan സെറ്റ് ആയി വരുന്നത്. Educationloan നമ്മൾ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സമയം കാര്യങ്ങളൊന്നും എഡ്യൂക്കേഷൻ ലോണിന് വരുന്നില്ല ആപ്ലിക്കേഷന്. അപ്പൊ ഈ Educationloan കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന സമയം എന്ന് പറയുമ്പോൾ നമ്മളൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് ഇയറിലെ ഫീസ് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അടച്ചേ പറ്റൂ. നമ്മുടെ കയ്യിൽ നിന്ന് അടക്കുമ്പോഴാണ് അത് അവിടെ ഒരു അഡ്മിഷൻ അല്ലെങ്കിൽ ആ സീറ്റ് നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ഇയറിന്റെ സീറ്റ് നമ്മൾ ഉറപ്പിക്കുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യും, നമുക്ക് കോളേജിന്റെ കുറച്ച് പേപ്പേഴ്സ് തരും. അതുപോലെ തന്നെ നമ്മൾ ഹോസ്റ്റലാണെങ്കിൽ ഹോസ്റ്റലിലെ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുന്നതെന്ന് കാണിക്കുന്ന കുറച്ച് ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കോളേജിന്റെ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ കുറച്ച് മെറിറ്റ് സീറ്റ്, ഇപ്പൊ നമ്മൾ അലോട്ട്മെന്റ് മെമ്മോ, നമുക്ക് ഏത് വഴിയാണ് അലോട്ട്മെന്റ് കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ അലോട്ട്മെന്റ് മെമ്മോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കണം. അതായത് നമ്മുടെ lbs apply ചെയ്യുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണോ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണോ നമ്മൾ കൊടുത്തിട്ടുള്ള ആ സെയിം ഡോക്യുമെന്റ്സ് നമുക്ക് എന്തിനു വേണം, ഈ എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യാനും വേണം. അപ്പൊ അതിന്റെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യുക. അപ്പൊ അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ഈ എഡ്യൂക്കേഷൻ ലോണിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് ഇയറിന്റെ അഡ്മിഷൻ എടുത്ത് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് സെക്കൻഡ് ഇയറിന്റെയും തേർഡ് ഇയറിന്റെയും ഫോർത്ത് ഇയർ, അപ്പൊ ഞാൻ BSc നഴ്സിംഗിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ 4 വർഷത്തെ കോഴ്സിന് വേണ്ടിയുള്ള ഫീസ്, നമുക്ക് എത്ര Educationloan എടുക്കണം എന്നുള്ള എമൗണ്ട്, നമ്മുടെ കോളേജ് ഫീസ്, ഹോസ്റ്റൽ ഫീസ്, നമ്മുടെ സ്പെഷ്യൽ ഫീസ്, അങ്ങനെ എല്ലാ ഫീസും കൂടെ ചേർന്നിട്ട് നമുക്ക് കോളേജിൽ നിന്ന് കോളേജിന്റെ പേപ്പേഴ്സ് തരും. അപ്പൊ ഈ ഫീസ് സ്ട്രക്ചറിന് ബേസ് ചെയ്തിട്ട് നമുക്ക് എത്ര ഫീസ് ഒരു വർഷത്തിന് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, എത്ര എമൗണ്ട് ലോൺ എടുക്കണം എന്നുള്ള കാര്യങ്ങളും നമ്മൾ തീരുമാനിച്ച് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോ ഒരു സ്റ്റുഡന്റിന്റെ കേസ് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ BSc nursing 4 വർഷത്തെ കോഴ്സാണ്. അപ്പൊ 4 വർഷം ഈ സ്റ്റുഡന്റിന് 4 വർഷം ഈ സ്റ്റുഡന്റ് പഠിക്കുമ്പോൾ ഓരോ വർഷവും 1 ലക്ഷം 1 ലക്ഷം 1 ലക്ഷം രൂപ വീതമാണ് ആ കുട്ടിക്ക് എന്ത് വരുന്ന ഒരു ഫീസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് വിചാരിക്കുക, ഒരു ഉദാഹരണമാണ് പറയുന്നത്. 1 ലക്ഷത്തിലൊന്നും നമുക്ക് ഹോസ്റ്റലും ട്യൂഷൻ ഫീയും കൂടെ ഒരുമിച്ച് നഴ്സിംഗ് കോഴ്സ് പഠിച്ചിറങ്ങാൻ പറ്റത്തില്ല. എന്തായാലും ഒരു 1.75-നൊക്കെ അടുത്താണ് നമ്മുടെ ഫീസ്, അതായത് ഒരു വർഷത്തെ ഫീസ് എന്ന് പറയുമ്പോൾ വരുന്നത്. ഇപ്പോൾ ഈ ഒരു കുട്ടിക്ക് അപ്പൊ ടോട്ടൽ 4 വർഷത്തേക്ക് വരുന്ന എമൗണ്ട് എന്ന് പറയുമ്പോൾ 4 ലക്ഷമാണ്. അതായത് ഒരു വർഷം ഒരു സ്റ്റുഡന്റിന് 1 ലക്ഷം രൂപയാണ് BSc നഴ്സിംഗിന് വരുന്നത്. അങ്ങനെ വിചാരിക്കും, ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്, ഒരിക്കലും ഇത് കറക്റ്റ് അല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് 4 വർഷം പഠിച്ചിറങ്ങണമെങ്കിൽ 4 ലക്ഷം രൂപയാണ് വരിക. അപ്പൊ നമുക്ക് Educationloan എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബാങ്കിൽ പോയി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയും, നമുക്ക് 4 ലക്ഷം രൂപയാണ് 4 വർഷത്തിനും കൂടെ ആയിട്ട് വരുന്നത്, അപ്പോൾ നമുക്ക് ഇത്രയും എമൗണ്ട് ആണ് നമ്മൾ Educationloan എടുക്കാൻ വിചാരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഈ പറയുന്ന സമയത്ത് അവരെന്താണ് നമുക്ക് ചെയ്തു തരുന്നത്, ഈ നമ്മൾ ടോട്ടൽ എത്ര എമൗണ്ട് ആണ് എടുക്കുന്നത്, ഈ എമൗണ്ടിനെ നമ്മളെ കോഴ്സിന്റെ ഡ്യൂറേഷൻ അല്ലെങ്കിൽ കോഴ്സ് എത്ര വർഷം അല്ലെങ്കിൽ എത്ര കാലാവധി ഉണ്ട് കോഴ്സിന്, അതിന് ബേസ് ചെയ്തിട്ട് അവർ ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ പോർഷൻ ഓരോ വർഷം അവർ തരത്തുള്ളൂ. അതായത് ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ 4 ലക്ഷമാണ് ടോട്ടൽ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ബാങ്കിൽ Educationloan apply ചെയ്ത് Educationloan sanction കിട്ടിയ ആ സമയത്ത് വരുന്നത് എങ്ങനെയാണ്, ഓരോ വർഷവും 1 ലക്ഷം 1 ലക്ഷം രൂപ വീതമായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ Educationloan കൊടുക്കുന്ന സമയത്ത്, അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന സമയത്ത് അവരിങ്ങനെ നമുക്ക് ഡിവൈഡ് ചെയ്താണ് തരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇയറിന്റെ ഫീസ് നമ്മുടെ കയ്യിൽ നിന്നിട്ടാണ് അടക്കുന്നത്. അപ്പൊ ആ ഫീസ് അവർ ചോദിക്കും, ഈ ഫസ്റ്റ് ഇയറിന്റെ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരണോ അതോ അത് നിങ്ങൾക്ക് വേണ്ട അത് ക്യാൻസൽ ചെയ്യണോ എന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, ആ ക്യാഷ് നേരെ നമ്മുടെ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇട്ടുതരും. സ്റ്റുഡന്റിന്റെ അക്കൗണ്ട് ഏതാണോ അതിൽ ഇട്ടുതരും. ഇതിപ്പോ ഈ ഒരു എക്സ്ട്രാ എമൗണ്ട് ആണ്. അതായത് നമ്മൾ ഫസ്റ്റ് ഇയറിന്റെ ഫീസ് അടച്ചുകൊണ്ട് ഫസ്റ്റ് ഇയറിന്റെ ഫീസ് ബാങ്കിൽ നിന്ന് നമ്മുടെ കോളേജിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. സെക്കൻഡ് ഇയറിന്റെ ഫീസ് മുതൽ പിന്നെ ഇനി നമ്മൾ എത്ര ഫീസ് ക്യാഷ് എടുക്കുന്നത് അതെല്ലാം ഡയറക്റ്റ് നമ്മുടെ കോളേജിലെ അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്. അതും സ്റ്റുഡന്റും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാകത്തില്ല. കോളേജിൽ നിന്ന് ഇന്ന് ഫീസ് അടക്കണം അല്ലെങ്കിൽ നാളെ ഫീസ് അടക്കണം അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനകം ഫീസ് അടക്കണം എന്ന് പറയുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ നമ്മുടെ ബാങ്കിനെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഈ ഫീസിന്റെ പേപ്പേഴ്സ് ബാങ്കിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ അവർ ഡയറക്റ്റ് നമ്മുടെ കോളേജിലോട്ട് നമ്മുടെ ഫീസ് എന്ത് ചെയ്യും, അടച്ചു കൊടുക്കും. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം. അപ്പൊ Educationloan apply ചെയ്യേണ്ട സമയം നമ്മൾ കോഴ്സിന് അഡ്മിഷൻ എടുത്ത്, അതായത് ഫസ്റ്റ് ഇയറിന്റെ ഫീസ് അടച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ Educationloan apply ചെയ്യുന്നത്.